ഹലോ ഗായ്സ്, അപ്പനും മക്കളും യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു ഷെയ്ക്ക് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പക്ഷെ അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്.
എല്ലാവരും
സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഞങ്ങൾ ചെയ്ത് ഫോളോ ഒക്കെ ചെയ്യണം ഞങ്ങളെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന് ആദ്യമായിട്ട് തന്നെ വേണ്ടി നമുക്കൊരു പാലും പാക്കറ്റാണ്. നിങ്ങൾക്ക് എത്ര വേണ്ട?
ഒഴിക്കണം.
ഒഴിക്കണം. അപ്പൊ നമുക്ക് പിന്നെ ഒരു ഓറോ ബിസ്ക്കറ്റും വേണം.
ഓറി ബിസ്ക്കറ്റും
വേണം.
അത് പൊട്ടിച്ചിടണം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ നമ്മൾ ഓറി ബിസ്ക്കറ്റ് മൂന്നെണ്ണം രണ്ടെണ്ണം ഒക്കെ വെച്ച് ഇങ്ങനെ പൊട്ടിച്ചിടുക കേട്ടോ. അല്ലെങ്കിൽ അത് മിക്സിന്റെ ജാറിൽ കടന്ന് അടിക്കൂല, നല്ലപോലെ ശബ്ദം വരും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിത് ഫുള്ള് പൊട്ടിച്ചിടട്ടെ. ഇതാ കുറച്ചുള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ മൂന്നെണ്ണം പൊട്ടിച്ചു.
അപ്പൊ നമ്മളിനി ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിക്കാൻ പോകുന്നത്. അതിന്റെ മുന്നേ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പഞ്ചസാര ഇടാൻ പോണ്. നിങ്ങൾ ആവശ്യത്തിനെല്ലാം മധുരം ഇട്ടാൽ മതി. ഞങ്ങളൊരു 4 ടേബിൾ സ്പൂണാണ് കേട്ടോ ഇടുന്നത്.
നാല് വേണ്ട, രണ്ട് മതി. ഓൾറെഡി മറ്റേ ഇതിലെ എന്താണ് ഓരോ ബിസ്ക്കറ്റിന്റെ മധുരമുണ്ട്, മതി.
അപ്പോൾ 4.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിക്കാം. പാലൊഴിക്കും.
അപ്പോൾ പാലൊഴിക്കാം.
കുറച്ച് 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 പാൽ ഒഴിച്ചൊഴിച്ചിട്ട് ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി അതിലോട്ട് ഐസും കട്ട് ചെയ്യാം.
ഇനി കുറച്ചും കൂടി പാലൊഴിച്ചു ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്നാൽ തെറിച്ച് പോകും. അപ്പോൾ ഗൈസ്, ശ്രദ്ധിച്ചിട്ട് ഇത് അടിക്കണം, അല്ലെങ്കിൽ അത് തെറിച്ച് പോകും കേട്ടോ.
അപ്പം ഇനി നമുക്ക് ഇതാണ് ഞങ്ങൾ രണ്ടാളും കൂടെ ചെയ്യണ, തെറിച്ച് പോകും പറഞ്ഞിട്ടാണ്.
കേട്ടോ ഗൈസ്, ഇത് തെറിച്ച് പോകും. അതുകൊണ്ടാണ്
ഞങ്ങൾ പേടിച്ചിട്ടാണ് ചെയ്യണത്.
അമർത്തിക്കട്ടോ.
ആ, അപ്പൊ നമുക്കിത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മളിത് തുറന്ന് നോക്കാൻ പോവാട്ടോ. ഓ ഗായ്സ്, നോക്ക്, അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു സ്പൂൺ എടുക്കട്ടെ.
നമുക്കിത് ഇനി ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കാം. പോവോന്നൊരു പേടി.
നന്നായിനു നന്നായിനു.
അപ്പൊ ഗൈസ്, നമുക്ക് അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം.
സൂപ്പറായിട്ടുണ്ട്.